ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും തൽഫ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, ഇന്ന് എൻ്റെ ഫ്രണ്ട് കുറച്ച് കുറച്ച് തന്നെ കൊടുന്നിട്ടുള്ളൂ കേട്ടോ, കല്ലുമ്മക്കായ കൊടുന്നിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇത് തൊണ്ടുന്നൊക്കെ അടത്തിയിട്ട് നമുക്കിതൊരു മസാല ഉണ്ടാക്കിയിട്ട് ഒന്ന് പൊരിച്ച് നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പൊരിക്കണം നോക്കണ്ടേ. അപ്പോൾ വാ, അപ്പോൾ ഈ കുറച്ച് ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് മുളക്, ഒരു സ്പൂണ് മുളക് പൊടി എടുക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് മുളക് പൊടി, പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ മുളക് പൊടി അല്ല, കുറേ വലുതാണ് കല്ലുമ്മക്കായ കൊടുന്നിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി പൊടിക്കാൻ തരത്തിൽ മുളക് പൊടി വേണം. പിന്നെ നമുക്കൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില നല്ലതുപോലെ കഴുകിയിട്ട് അത് ഇട്ടുക. പിന്നെ ഒരു അര സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കുക. പെരുംജീരകം ഒരു കാൽ സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ നമുക്കൊരു അര മുറി ചെറു ചെറുനാരങ്ങയുടെ നീര് വേണം ഇതിലേക്ക് കേട്ടോ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നല്ലൊരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് കല്ലുമ്മക്കായുടെ മുകളിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞതാണ് അവളോട്. അപ്പോൾ കുറച്ചാണ് കൊടുന്നിട്ടുള്ളൂ. എന്നാലും അൽഹംദുലില്ലാ അത് അവിടുന്ന് കൊടുന്നത് നമ്മളിതിങ്ങനെ പൊരിച്ച് ഇതെടുക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് ഇത് പൊരിക്കൽ കേട്ടോ. അത് അറിയാത്തവർക്ക് കല്ലുമ്മക്കായ ഞങ്ങളെ നാട്ടിലൊന്നുമില്ല. ഇത് കണ്ണൂർ ആ ഭാഗത്ത്, വടകര ഭാഗത്തൊക്കെ നല്ല ഫേമസാണിത്. അപ്പോൾ നമ്മളിത് തന്നെ ഇതെല്ലോടും തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളിത് പിന്നെ ഫ്രൈ ചെയ്തെടുക്കണം. സാലോ ഫ്രൈ ചെയ്തെടുക്കണം. കുറേ കൂടുതൽ എണ്ണയിൽ നമ്മളിത് പൊരിക്കരുത് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ മീൻ പൊരിക്കൂലേ, അതേ രൂപത്തിൽ നമ്മൾ കുറച്ച് എണ്ണ എടുത്തിട്ട് അപ്പുറം ഇപ്പുറം പിന്നെ ഇങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് മൊരിച്ചെടുക്കണം.
ഇതൊന്ന് നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കല്ലുമ്മക്കായ ഫ്രൈ ചെയ്ത് അപ്പോൾ അതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കര കറിവേപ്പില ചെറുതായി അരിഞ്ഞിട്ട്, പിന്നെ കുറച്ച് പെരുംജീരകവും
ഇത് നമ്മളിത് ആവശ്യത്തിന് ഇങ്ങനൊരു ചട്ടി വെച്ചിട്ടുണ്ട്, പാനി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുക.
ചെറുനാരങ്ങയും പാടെ ഒന്നിച്ച് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇനി ഇതിൽ എണ്ണ ഒഴിച്ചിട്ട് ഇത് പൊരിച്ചെടുക്കാം.
എണ്ണ ഒഴിച്ച് നമുക്ക് ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതിയിട്ട് നമ്മൾ പിന്നെ മീൻ പൊരിക്കണ പോലെ കുറച്ച് എണ്ണ ഒഴിക്കണുള്ളൂ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അതതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കുക.
നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്.
അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ നമ്മളെ നാട്ടിലത്തെ വിശേഷങ്ങൾ? വയനാട്ടിലത്തെ ദുരന്തം, അള്ളാഹുവേ, ഇനി ഒരുത്തിലും റബ്ബേ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്. അള്ളാഹ് നമുക്ക് അഞ്ച് നേരം എല്ലാവരും ദുആ ചെയ്യണേ. ആ കുഞ്ഞു പൈതൽ മക്കളും വയസ്സായവരും നമ്മളെ അവസ്ഥ ഒരു സമാധാനമില്ല. നാട്ടിലത്തെ കാര്യങ്ങൾ ആലോചിച്ചാൽ, വയനാട്ടിലത്തെ കാര്യം പ്രത്യേകിച്ചും ആലോചിച്ചാണ് എല്ലാവരും അവർക്കും വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. കഴിയണതും എല്ലാവരും സഹായിക്കുക അവർക്ക് വേണ്ടിയിട്ട്. ഇവിടെ എല്ലാവരും ഇങ്ങനെ അവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അവനവനെ കൊണ്ട് കഴിയണ സഹായം നമ്മളെല്ലാവരും അവർക്ക് എത്തിക്കുക.
എന്താണ് ഈ അവസ്ഥയിലൊക്കെ നമ്മൾ പറയാനുള്ളത്? ഇതുള്ളൂ നമുക്ക് പറയാനുള്ളത്. ഈ ഒരു കാര്യം മാത്രം മനസ്സിൽ നിന്നുകൊണ്ട് പോണില്ല. ആ മക്കളുടെ കാര്യം, ചെറിയ പൈത മക്കളുടെ കാര്യങ്ങൾ ആലോചിച്ചാൽ നമുക്ക് എന്ത് ദുനിയാവില്ലേ.